മോഹൻലാൽ ചിത്രം പകൽ നക്ഷത്രങ്ങൾക്ക് തിരക്കഥയൊരുക്കിക്കൊണ്ടാണ് അനൂപ് മേനോൻ തിരക്കഥ എഴുത്ത് ആരംഭിച്ചത്. നിരൂപക പ്രശംസ നേടിയ പകൽ നക്ഷത്രങ്ങൾ സിനിമയ്ക്ക് രണ്ട് ദിവസം കൊണ്ടാണ് അനൂപ് മേനോൻ വൺ ലൈൻ എഴുതിയതെന്നാണ് പറയുന്നത്. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അനൂപ് മേനോൻ ഇതുവരെയുള്ള സിനിമാ അനുഭവങ്ങളും തിരക്കഥാ രചനയിലേക്ക് തിരിഞ്ഞതിനെക്കുറിച്ചുമെല്ലാം മനസ്സ് തുറന്നത്. സിനിമയെ സീരിയസ് ആയി കാണാൻ തുടങ്ങിയത് എന്നു മുതലാണെന്ന് അറിയില്ല എന്നും തന്റെ കൂടെ പഠിച്ചവരെല്ലാം നല്ല അഭിഭാഷകരാണെന്നും താൻ മാത്രമേ ഇങ്ങനെ വെടക്കായി പോയിട്ടുള്ളൂ എന്നുമാണ് അനൂപ് മേനോൻ പറയുന്നത്. എല്ലാത്തരം അബദ്ധങ്ങളും കാണിക്കുന്ന, ഇനിയും കാണിക്കാൻ സാധ്യതയുള്ള ഇംപെർഫെക്റ്റ് നടനാണ് താനെന്നാണ് അനൂപ് മേനോൻ പറയുന്നത്. താൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് സംവിധാനമാണെങ്കിൽ തന്നെ എക്സൈറ്റ് ചെയ്യിക്കാറുള്ളത് എഴുതാനിരിക്കുമ്പോഴാണെന്നും ആ പ്രോസസ്സ് വളരെ ഇഷ്ടമാണ്. പകൽ നക്ഷത്രം എന്ന സിനിമ എഴുതുമ്പോൾ തനിക്ക് പ്രഷർ ഉണ്ടായിട്ടില്ല. കാരണം സമ്മർദ്ദത്തിലാകാൻ തനിക്ക് അവിടെ അവസരം കിട്ടിയിരുന്നില്ല. അഞ്ചു ദിവസത്തേക്ക് മോഹൻലാലിന്റെ ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് എഴുതണമെന്ന് പറഞ്ഞ് തന്നെ ഒരു മുറിക്കകത്തിട്ട് പൂട്ടുകയായിരുന്നു സംവിധായകൻ രാജീവ് നാഥ് എന്നും അനൂപ് മേനോൻ പറയുന്നു. അന്ന് തിരക്കഥ എന്ന ചിത്രത്തിന്റെ രണ്ട് ഷെഡ്യൂൾ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. തന്നെ സംബന്ധിച്ചിടത്തോളം മോഹൻലാലിനെ വെച്ചൊരു സിനിമ എഴുതുക എന്നത് വലിയൊരു അവസരമാണ്. അങ്ങനെ ഇരുന്ന് എഴുതിയെന്നും രണ്ട് ദിവസം കൊണ്ട് അത് എഴുതി തീർത്തുവെന്നും വൺ ലൈനാണ് എഴുതിയതെന്നും ഫുൾ സ്ക്രിപ്റ്റ് അല്ല എന്നും അനൂപ് മേനോൻ പറയുന്നു. ചിത്രത്തിൽ മോഹൻലാലിനെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, ഏറെക്കുറെ അദ്ദേഹത്തിന്റെ മുഴുവൻ സീക്വൻസും റൂമിനകത്താണ്. അതെല്ലാം വിസ്മയ സ്റ്റുഡിയോയ്ക്ക് അകത്ത് ഷൂട്ട് ചെയ്തതാണെന്നും അതുകൊണ്ട് തന്നെ പ്രഷർ അടിക്കാൻ തനിക്ക് സമയമുണ്ടായിരുന്നില്ല എന്നുമാണ് അനൂപ് മേനോൻ പറയുന്നത്. അതുപോലെ ലോകത്തിലെ ഏറ്റവും ആസ്വാദ്യകരമായ തൊഴിലാണ് സംവിധാനമെന്നും തനിക്കതിൽ ഒരു സംശയവുമില്ല എന്നും അനൂപ് മേനോൻ പറയുന്നു. നമ്മൾ തന്നെ എഴുതിയ സീൻ അഭിനേതാക്കൾ വഴി നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ പ്രത്യേകിച്ച് ആസ്വാദ്യകരമാകുമെന്നും അനൂപ് മേനോൻ കൂട്ടിച്ചേർത്തു. ഇതേ അഭിമുഖത്തിൽ നടി സുരഭി ലക്ഷ്മിയെയും അനൂപ് മേനോൻ പ്രശംസിക്കുന്നുണ്ട്. പത്മ സിനിമയിൽ ലാസ്റ്റിൽ സുരഭി ലക്ഷ്മി നടന്ന ഒരു മിററിനടുത്തേക്ക് വരുന്ന സീനുണ്ട്. അതൊരു സിംഗിൾ ഷോട്ടാണ്. സുരഭിയെ പോലെ ഫാന്റാസ്റ്റിക് അല്ലാത്ത ഒരു ആക്ടറിനത് ക്യാരി ചെയ്യാൻ പറ്റില്ല എന്നും ഫസ്റ്റ് ടേക്ക് ആയിരുന്നു അതെന്നും എഴുതിയപ്പോൾ കട്ട് ഷോട്ടായി പ്ലാൻ ചെയ്തെങ്കിലും ഷൂട്ട് ചെയ്തു തുടങ്ങിയപ്പോൾ ഓർഗാനിക്കായി ഒരൊറ്റ ഷോട്ടിൽ ചെയ്യാമെന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്നും അനൂപ് മേനോൻ പറയുന്നു. പുതിയൊരു നടിയെ കൊണ്ട് അത് ചെയ്യാൻ സാധിക്കില്ല, ആവറേജ് നടിയെ കൊണ്ടും പറ്റില്ല. അൺബിലീവബ്ലി ടാലന്റഡ് ആണ് നടിയെന്ന രീതിയിൽ സുരഭി ലക്ഷ്മി എന്നും അതുപോലെ തന്നെ സുരഭിയാണ് നായികയെങ്കിൽ ആ സിനിമ നിർമ്മിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒരു പ്രൊഡ്യൂസർ സിനിമയിൽ നിന്നും പിന്മാറിയിരുന്നുവെന്നുമാണ് അനൂപ് മേനോൻ വ്യക്തമാക്കുന്നത്. അതുകൊണ്ടാണ് താൻ തന്നെ പത്മ നിർമ്മിച്ചത്. സുരഭിയെ അല്ലാതെ മറ്റാരെയും ആ കഥാപാത്രത്തിലേക്ക് കൊണ്ടുവരാൻ തനിക്ക് തോന്നിയില്ല എന്നും സുരഭിയോളം എക്സലൻസ് ഉള്ള നടിയില്ല എങ്കിൽ ആ കഥാപാത്രം ശരിയാവില്ല എന്ന് അനൂപ് മേനോൻ പറയുന്നു. അതേസമയം വേറിട്ട കുറെ അധികം കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള നടനാണ് അനൂപ് മേനോൻ. നായകനായും സഹനടനായും വില്ലൻ, കമേഡിയൻ അങ്ങനെ ഏതു വേഷത്തിലും ഇണങ്ങുന്ന അഭിനയ ശൈലിയാണ് അനൂപ് മേനോനുള്ളത്. എന്നാൽ നടൻ എന്നതിലുപരി നല്ലൊരു സംവിധായകനും നിർമ്മാതാവും തിരക്കഥാകൃത്തുമൊക്കെയാണ് അനൂപ് മേനോൻ. താരത്തിലെ നടനുള്ളതിനേക്കാൾ ആരാധകരാണ് അദ്ദേഹത്തിലെ തിരക്കഥാകൃത്തിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ട്രിവാൻഡ്രം ലോഡ്ജും ബ്യൂട്ടിഫുള്ളും കോക്ടെയിലും ഒക്കെ മലയാളികൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കാണുന്നത്. നടികർ എന്ന സിനിമയിലാണ് അനൂപ് മേനോൻ നടനായി അവസാനം പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോഴിതാ അനൂപ് മേനോൻ കേന്ദ്ര കഥാപാത്രമാകുന്ന ചെക്ക്മേറ്റ് റിലീസിന് തയ്യാറെടുക്കുകയാണ്. അനൂപ് മേനോന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രമെന്ന പ്രത്യേകതയും ചെക്ക്മേറ്റിനുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.